ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിന് മുന്നേ ഹാപ്പി ഈസ്റ്റർ.
എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ആശംസിക്കുന്നു. അല്ലേ കാത്തുവാ?
ഞങ്ങൾക്ക് ഭയങ്കര പ്രത്യേകതയുണ്ട്, കാരണം ഞങ്ങൾ കാത്തുനിന്നിട്ട് ആദ്യത്തെ ഈസ്റ്റർ ആണ്.
ചെത്തുമണിയുടെ ആദ്യത്തെ ഈസ്റ്റർ ആണ് അല്ലേ പെണ്ണേ? അപ്പഴീ കുറ്റി ഈസ്റ്റർ ഇന്ന്. അപ്പൊ ഇന്നത്തെ ഈസ്റ്റർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ മുഷിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കരച്ചിലോട് കരച്ചിലാണ് ഇന്നത്തെ ദിവസം. ആ അപ്പൊ പഞ്ഞുണ്ട് കരയുണ്ടെന്ന്.
അലമ്പ അലമ്പ്.
ഓക്കെ, അപ്പൊ പഞ്ഞുണ്ട് എന്റെ കൂട്ടി കരച്ചിലാണ്.
നീ കടന്ന് കാണിച്ചു കൊടുക്കണ്ട.
ആ അപ്പൊ കരഞ്ഞു വേണ്ട. അപ്പൊ
ഞങ്ങക്ക് ഇന്ന ദിവസം വലിയ പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള്
കാണാം. ഇന്നത്തെ ഈസ്റ്റർ വീഡിയോ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അപ്പോൾ എല്ലാ ഫുഡ് എന്താണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്താണെന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം.
നമ്മളെ പുതിയ വീട്ടിലേക്ക് പോകുന്നുണ്ട്.
അല്ല കാത്തുമ്മ അല്ലേ? അപ്പൊ കുട്ടി ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? നാണായ നാണായ
ഞങ്ങൾക്കുണ്ട് ഫുഡ്, ഞങ്ങൾക്കുണ്ട് കായക്കുറുക്കല്ലേ.
നാണായ നാണായ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു ഈസ്റ്റർ വീഡിയോ ആണ് ഇന്ന്. എല്ലാവരും ഈസ്റ്റർ അടിപൊളിയാക്കി എന്ന് വിചാരിക്കും. രാവിലെ തന്നെ പോയിട്ട് മീൻ മാർക്കറ്റിൽ നിന്നും ഇറച്ചിയും, മീൻ മാർക്കറ്റിൽ നിന്ന് മീനും പിന്നെ ഇറച്ചിയും ബീഫും മട്ടനും എല്ലാം വാങ്ങിച്ചിട്ട് നമ്മുടെ ഈ പഴനി ഭാഗത്താട്ടെ, പഴനി കുന്നോളം ഭാഗത്തുള്ള ഒരു ചെയ്യണതാണ്. അപ്പോൾ അതേപോലെ എല്ലാവരും പോയി വാങ്ങിച്ച് അടുക്കളയിൽ ഗംഭീര പണിയാവും ഓരോന്നുണ്ടാക്കാനായിട്ട്. അപ്പോൾ
ഞങ്ങളിന്ന് കുഞ്ഞ് ഈസ്റ്റർ ആഘോഷിക്കാൻ പോവാണ്.
ഞങ്ങളുടെ ചെറിയൊരു ഈസ്റ്ററാണ്. അപ്പോൾ ആ ഈസ്റ്റർ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. യെസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആ
അല്ലെങ്കിൽ ഇവിടെ സംഗീത കച്ചേരി ആരംഭിക്കുന്നതാണ്. പാടുന്നത് കാത്തു. ആ സ്റ്റാർട്ട് ചെയ്തു കേട്ടാ.
ആ
അപ്പൊ നമുക്ക് പോയാലോ? പോയാലോ കാത്തുവാ?
തടോട്ടോ ബൈ ബൈ അല്ല, ഹായ് ഹായ് ഗുഡ് മോർണിംഗ് bye. എങ്ങനെയുള്ള ഗുഡ് മോർണിംഗ് അപ്പാ.
ഗുഡ് മോർണിംഗ് പറഞ്ഞ പറ്റു കാത്തു.
ആ അപ്പൊ എല്ലാവരും good morning, good morning guys.
ഗുഡ് മോർണിംഗ് പറഞ്ഞ. ആ ഓക്കെ. അപ്പൊ ഗുഡ് Morning പറഞ്ഞുകൊണ്ട് കാത്തുവിന്റെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ കേട്ടാ. കാണാം.
ആ എഴുന്നേറ്റ കോലത്തില് ഞങ്ങൾ നേരെ ചിക്കൻ മേടിക്കാൻ വന്നു കേട്ടോ.
യെസ്.
അമ്മ വെള്ളയപ്പത്തിന് മാവരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം മുട്ടക്കറി ഉണ്ടാക്കാൻ വെച്ചു.
അയ്യോ
അപ്പൊ നോക്കി മുട്ടയില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇഷ്ടമല്ലേ, അപ്പൊ ചിക്കൻ കറി വെച്ചേക്കാത്.
യെസ്. ആ
കാത്തിന്റെ ആദ്യത്തെ ഇഷ്ടമല്ലേ, അപ്പൊ ചിക്കൻ കറി വെച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ വെച്ച്.
എന്നിട്ട് പോവാ വെച്ചു.
എന്നിട്ട് ചിക്കൻ കറി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ പോകാന്ന് വെച്ചു. അപ്പൊ അതിന് ചിക്കനും പിന്നെ കുറച്ച് ചിക്കൻ കറിക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ മേടിച്ച് നേരെ നമ്മളെ വീട്ടിലേക്ക് പോകാട്ടോ. അപ്പം അധികമൊന്നും മേടിച്ചില്ല, കാരണം ഇന്ന് അച്ഛനും അമ്മയ്ക്കും ഒക്കെ എന്തോ പരിപാടി ഉണ്ട്. അപ്പം അവരൊന്നും വീട്ടിലില്ല. ഞാനും കുഞ്ഞിനും ഇവനും മാത്രമേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ. ചക്കള് മാത്രം മേടിച്ചോളൂ. അയ്യോ അവർക്ക് വന്നിട്ടില്ല. അയ്യോടോ സോറി, ഞമ്മ
എന്താ പറയുക
പുത്രിക്ക് ഉറക്കം വേണ്ടിട്ടാ. അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ട് അഞ്ചരക്ക് ഒരു ചെറിയ പണി.
കാത്തുമ്മ ഒക്കെ വരണ്ട എന്റെ കുടിച്ച്
രാവിലെ എഴുന്നേറ്റ് അടുക്കള കയറി ഞാൻ ആദ്യം ചെയ്യണ പരിപാടി ഇതാട്ടാ. നമ്മളെ കാത്തുമോൾക്കുള്ള കുറുക്ക് എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പം എന്നും കായപ്പൊടി കൊടുക്കണ അവൾക്കൊരു മട്ടിപ്പായ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പഴം റോസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നെയ്യിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ ഞാൻ നടുത്ത തരിയൊക്കെ കളയട്ടെ. നമ്മൾ റോസ്റ്റ് ചെയ്യണ മുന്നേ നടുത്ത തരിയൊക്കെ കളഞ്ഞിട്ടാണ് റോസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആ തരി ഉണ്ണിക്ക് നോക്കാനിക്കുന്നു അങ്ങനെ എന്തോ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തരിയൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ചിലർക്ക് ഭയങ്കര പേടിയാണ് നെയ്യിൽ റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കുണുക്കനും കുണുക്കിക്കൊക്കെ നെയ്യ് യൂസ് ചെയ്തിട്ടുണ്ട്. വയറ്റിന്ന് പോകാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ആദ്യം ചെറുപ്പം തൊട്ട് തന്നെ നമ്മൾ കുറുക്ക് കൊടുത്ത് തുടങ്ങുമ്പോൾ തുള്ളിയേശ് തുള്ളിയേശ് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ കുറുക്കിൽ ഇങ്ങനെ ആദ്യം കുറച്ച് ദിവസം കുറുക്കിൽ നെയ്യൊന്നും തേ കൊടുത്തിരുന്നില്ല. പിന്നെ കുറച്ച് ശേഷം നെയ്യ് ഒഴിച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ തുടങ്ങി. അവൾക്ക് ഓക്കെയാണ്, അവൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, വയറിന് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് കൊടുക്കും. അന്ന് വെച്ചിട്ട് ഒരുപാട് നെയ്യ് ഒഴിക്കുന്നില്ല, കുറച്ച് ഒരു ഒന്നര ടീസ്പൂൺ, കുഞ്ഞ് ടീസ്പൂൺ ഇല്ലേ, അതുകൊണ്ട് ഒരു ഒന്നര ടീസ്പൂൺ ഒക്കെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കും. എന്നിട്ട് നന്നായി മിക്സിയിലടിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതാ കുഞ്ഞ ഒരു കുഞ്ഞു പാത്രം കിട്ടിയിട്ടാ, അമ്മരയാണ്. അത് ഞാനും മേടിച്ചിട്ടുണ്ട്, എനിക്ക് അവിടേക്ക് വേണ്ടി ഞാനും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ ഇട്ട് റോസ്റ്റ് വെച്ചു. ഇത് യൂസ് ചെയ്യുമ്പോൾ റിസ്ക് കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ, കാരണം തട്ടി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നെയ്യ് നെയ്യിലേക്ക് പിന്നെ പഴമൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ഒരു പഴം ഫുള്ളരിഞ്ഞെങ്കിലും ഈ ഒരു പഴം ഫുള്ളും കാത്തു കഴിക്കുന്നില്ല കഴിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബാക്കി പഴം ഞാൻ നെയ്ക്കും. എനിക്കിതിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം കൊടുക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഒരു പഴം ഫുള്ളരിഞ്ഞിട്ട് പകുതി കാത്തുന് പകുതി എനിക്കെന്നുള്ളത് നിലയ്ക്കട്ടെ ഞാൻ അരയ്ക്കുക. അപ്പോൾ ഇതൊക്കെ റോസ്റ്റ് ചെയ്തെടുത്തു.
അപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള ഡപ്പകൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ കുറച്ച് ഡപ്പ വന്നു, അത് നല്ല ഡപ്പയായിരുന്നു. നല്ല ഡപ്പ വെച്ചാൽ അത്ര ഇഷ്ടപ്പെട്ട ഡപ്പയായിരുന്നു. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഇത് മറ്റേ സിൽവർ നീ പറഞ്ഞു.
നല്ല അല്ലേ? നല്ലതാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്നുകൂടി ഉണ്ട്. അങ്ങനെ നമുക്കിത് എത്ര പീസായിരുന്നു? ഇരുപത്തിനാല് പീസാണ് തന്നെയായിരുന്നു. ഇത് നല്ല തന്നെയാട്ടാ. ഇന്നലത്തെ എടുക്ക്
ഇന്നത്തെ പക്കാ സാധനം.
ഞാൻ സെലക്ട് ചെയ്തതാണ്.
ഇതോ
ഇത് ഞാൻ തന്നെയാണ്.
പല വട്ടം ചേട്ടൻ സെലക്ട് ചെയ്ത പോലെ.
ഇന്നത്തെ എനിക്ക് ഭയങ്കര
അല്ല, ഇന്നലത്തെ ഓർഡർ ചെയ്തിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. സ്റ്റോക്ക് തീർന്നിട്ടാ തോന്നുന്നു.
കൊറേ ലേറ്റ് ആയ സാധനം.
അപ്പം ഞാൻ വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും ഇത് ഓർഡർ ചെയ്തത്. പിന്നെ പാത്രങ്ങൾ ആവശ്യമായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല.
നമ്മളൊക്കെ എന്തെങ്കിലും ഓർഡർ ചെയ്യണം. അപ്പ പറയും നമ്മളെന്തെങ്കിലും ഓർഡർ ചെയ്യാ, നിങ്ങക്ക് ഭ്രാന്താണ് സാധനം.
ഞാൻ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇത് അടിപൊളിയാട്ടാ.
ഇനി പാത്രങ്ങളൊന്നും വേണ്ടല്ലോ. ഇനി പാത്രങ്ങൾ എവിടെ വെക്കാനായിരിക്കുന്നു?
അടുക്കള ഉണ്ണി പിടിച്ചേ, ഞാൻ അമ്മ കാണിച്ചു കൊടുത്തിട്ട് വരാം.
ഫ്രിഡ്ജിലേക്കൊക്കെ ഇടാനുള്ള സാധനങ്ങളുണ്ട്.
അമ്മ കാണിച്ചു കൊടുക്കട്ടെ, എടുത്തേക്കല്ലേ?
ഇത് അടിയിട്ട് മോളിട്ടാടോ.
മോളത്ത് വേണം, അത് കണ്ടിട്ടില്ലല്ലോ. ഇതാ ഉണ്ണി പിടി, ഞാൻ കുറുക്കരച്ചിട്ട് തരാം.
കാശ്.
പിന്നെ അത് ചൂടാറി വന്നപ്പോൾ ഞാനത് കുറച്ച് പനക്കൽക്കണ്ടത്തിൻ്റെ നീര് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കൂട്ടി അടിച്ചു നന്നായിട്ട്. അപ്പോൾ ചെറിയ മധുരം ഉണ്ടാവും. ഞാൻ പഴം ഭയങ്കര പഴുത്ത് കൊടുക്കില്ല, എനിക്ക് അതിൻ്റെ ഫ്ലേവർ എനിക്ക് ഇഷ്ടമില്ല, അതാണ് ഉണ്ണിക്ക് ഇഷ്ടമാവില്ല എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൽ മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് പനക്കൽക്കണ്ടത്തിന് നീരൊഴിച്ച് അടിക്കും. തതാട്ട കൊടുക്കുന്ന ആൾക്ക് തീരെ ഇഷ്ടമൊന്നുമില്ല, ആൾക്ക് ഒറ്റ ഫുഡും ഇഷ്ടമല്ല. ഒരു ടീസ്പൂൺ കൊടുക്കണേ തന്നെ ഒരു മൂന്നാല് വട്ടം തുപ്പും ഉള്ളിക്കൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ സമാധാനമാണ് ആൾക്ക് വല്ല ഫുഡ് കൊടുക്കുമ്പോൾ ആൾക്ക് വിശപ്പുണ്ടാവില്ലല്ലോ എന്ന്. നമ്മളിങ്ങനെ ചെറിയൊരു കുറുക്ക് കൊടുത്തു തുടങ്ങി പിന്നെ അത് കൊടുത്തില്ല അവൾക്ക് ഭയങ്കര വിശപ്പായിരിക്കും എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടറിയാം. അപ്പം എനിക്കൊരു സമാധാനം, അവൾക്ക് ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടല്ലോ എന്നുള്ള എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി മാത്രം കൊടുക്കുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ അവൻ വന്ന് അവിടെ നിന്നിട്ട് ഓരോന്നും സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഞാനും അവനോട് പറയണത് നിൻ്റെ മോളിലൊക്കെ പണി നോക്കിയതൊക്കെ ഞാനും പറയുന്നുണ്ട്. കാരണം തുണ്ട് കുറുക്കൊന്ന് കൊടുത്തു വരണമെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും മാക്സിമം പിടിക്കും. കാരണം ആൾ കഴിക്കില്ല. ഒരു ടീസ്പൂൺ കൊടുത്ത് കഴിഞ്ഞാൽ അത് തുപ്പി വീണ്ടും കയറ്റി അങ്ങനെയാണ്. അപ്പം ആ യുദ്ധമൊക്കെ കഴിഞ്ഞ് കാത്തു ഉറങ്ങിയിട്ടാ. അപ്പം ഞാൻ കാത്തുവിനെ അവിടെ ഉറക്കി കിടത്തി വന്ന് ചിക്കൻമ പണി തുടങ്ങി. അപ്പം ഞാൻ ചിക്കൻ മേടിച്ചു കൊടുക്കുന്നത് ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും അതിൽ ചില ചില പീസുകളൊക്കെ വലുതാവും. അപ്പം അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് ക്ലീനാക്കി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് എന്നിട്ട് കഴുകിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാൻ. അപ്പോഴേക്കും അമ്മയും അച്ഛനൊക്കെ പുറത്ത് പോയി. ആ ഞാൻ പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരിക്കുന്നു. അപ്പം അവരൊക്കെ ആ പരിപാടിക്ക് പോയി. അപ്പം ഞാനും കുഞ്ഞിനും അവനും മാത്രമല്ല. അപ്പം ഞങ്ങൾക്കുള്ള ചിക്കൻ കറി മാത്രമേ ഉണ്ടോ, അതുകൊണ്ട് കുറച്ച് ചിക്കനെ മേടിച്ചിട്ടുള്ളൂ. പിന്നെ അവർ വന്ന് രാത്രി കഴിക്കണോ. പിന്നെ എനിക്ക് ചിക്കൻ കറിയിൽ കുറച്ച് മധുരമൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് അവർക്കത് വല്ലാതെ പിടിക്കൂല. എൻ്റെ ചിക്കൻ കറി അവർക്ക് വല്ലാതെ പിടിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം ഷുഗറാന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ മധുരമൊക്കെ ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഈസ്റ്റർ ആയിട്ടാണല്ലോ വെക്കുന്നത്, അപ്പം അവൻ്റെ ഇഷ്ടം നോക്കണമല്ലോ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി അവിടെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ സബോളൊക്കെ എടുത്ത് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കഴുകാൻ വേണ്ടി അത് നീലക്കൊട്ടയ്ക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ അത്യാവശ്യം ക്ലീനാക്കി തന്നെയാണ് കഴിയുന്നത്. അതിൽ പിന്നെ കഴിയുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ്. എനിക്ക് അതേപോലെ തന്നെ സബോള തൊലിയൊക്കെ അരിഞ്ഞ് എനിക്കിങ്ങനെ പാതിമുറ വൃത്തികേടാക്കി ഇടുന്ന എനിക്ക് വലിയ ഇഷ്ടമില്ല. എനിക്കിങ്ങനെ തൊലി കളഞ്ഞ് അപ്പപ്പം ക്ലീനാക്കി ക്ലീനാക്കി വേസ്റ്റിലേക്ക് ഇട്ടിട്ട് പാതിമുറ വൃത്തിയാക്കിക്കണം. ഞാൻ എപ്പോൾ നോക്കിയാലും ഞാൻ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഞാൻ തന്നെ ക്ലീനാക്കും. കാരണം അത് ഉണ്ടാക്കി തീരുമ്പോഴേക്ക് തന്നെ അതിന് യൂസ് ചെയ്ത സാധനം പ്ലേറ്റുകളൊക്കെ ഞാൻ അപ്പപ്പം കഴുകി കഴുകി വെക്കും. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കിങ്ങനെ എപ്പോഴും ക്ലീൻ ആയിരിക്കണം ഉണ്ടാക്കുമ്പോൾ. എനിക്കങ്ങനെ വൃത്തികേടായ സ്ഥലമാണെങ്കിൽ എനിക്ക് ഉണ്ടാക്കാനും ഇഷ്ടമല്ല. കിടക്കട ക്ലീനാണെങ്കിൽ മാത്രമേ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളൂ. പിന്നെ കനം കുറഞ്ഞ നീളത്തിൽ ഞാൻ അരി അരിഞ്ഞരിഞ്ഞ് കൊടുത്തു. കത്തിയുടെ മൂർച്ച ഭയങ്കര ശോകമായതുകൊണ്ട് തന്നെ നല്ല കൈ കടച്ചിൽ വന്നു. കാരണം അയിമ ബലം കൊടുത്തിട്ട് എനിക്കാകെ ഭ്രാന്ത് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അമ്മയൊക്കെ പിന്നെ ചോപ്പറിലിട്ട് സവോള കരിയും. എനിക്കങ്ങനത്തെ ശീലമൊന്നുമില്ല. എനിക്ക് കൈ കൊണ്ട് തന്നെ അരിയ ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഭ്രാന്തായതിൻ്റെ മൂർച്ചയില്ലാത്തതിന്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൊണ്ട് ഞാൻ അരച്ചു കൊടുന്നു കേട്ടോ. അതും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഉറപ്പ്. അതാ അരയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നെടുത്തിട്ടുണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് അരച്ചതിൻ്റെ ഇടയിൽ കുഞ്ഞ വന്നിട്ട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഫ്ലാറ്റിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ പോയിക്കോ, എനിക്ക് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അവളെയും കൂടി ഓർത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കിട്ടും, പക്ഷെ എന്നാൽ പുറത്തുനിന്ന് കഴിക്കാൻ പറ്റും. അച്ഛനമ്മ പരിപാടിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വരിക, അവൾ വീട്ടിൽ പട്ടിണിയാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് തന്നെയാണ് അതും കൂടി ആലോചിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പുറത്തുനിന്ന് ഫുഡാക്കണ്ട, വീട്ടിൽ നിന്ന് തന്നെ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കണ്ട ഇപ്പം എൻ്റെ കയ്യിൽ കുരുത്തക്കേട് പറ്റിട്ട് ഞാൻ അങ്ങനെ അരിഞ്ഞു. പിന്നെ അവിടെ ഞാൻ ഇതാക്കുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ ഒക്കെ ഒരുമിച്ച് വെച്ച് അരിയാൻ വേണ്ടി നോക്കിയതാണ്. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ തക്കാളിയുടെ വെള്ളമൊക്കെ പോയി. എനിക്ക് എപ്പോൾ തക്കാളി അരിയുമ്പോൾ ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിന് എന്തെങ്കിലും കുരുത്തക്കേട് നോക്കും. അപ്പം അതൊക്കെ പ്ലിന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ നല്ല ചാറൊക്കെ ഗ്രേ ഗ്രേവി അല്ല, ആ ചാറൊക്കെ പോവും. അപ്പം അതങ്ങനെ പോയപ്പോൾ പിന്നെ അതെങ്ങനെയൊക്കെ അരിഞ്ഞ് തീർക്കണം. എനിക്ക് ഭയങ്കര മടിയായി തുടങ്ങി, മൂർച്ചയില്ലാത്ത കത്തിയായതുകൊണ്ട് തന്നെ. അപ്പോഴേക്കും കാത്തു എഴുന്നേറ്റ് വന്നു കേട്ടോ. കാത്തു എഴുന്നേറ്റ് വന്ന് അമ്മേടെ കയ്യിലിരിക്കുന്നുണ്ട്. കാത്തു പത്ത് മിനിറ്റത്തെ ഉറക്കം മാത്രമേ ഉണ്ടായുള്ളൂ. അതും അതല്ല, അമ്മയൊക്കെ പോകുമ്പോൾ കാത്തൂൻ്റെ അടുത്ത് പോയിട്ട് ഉമ്മ കൊടുത്താ തോന്നണു. അതിൻ്റെ ഇടയിൽ കാത്തു എഴുന്നേറ്റുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. കണ്ട ആദ്യം പോയത് എന്ത് വെള്ളത്തുള്ളി എന്താന്ന് തോന്നുന്നു, ബോംബ് പൊട്ടണ പോലെ എന്തൊക്കെയോ പൊട്ടി. അപ്പം ഞാനൊരു കയ്യകലം മാറി നിന്നിട്ടാണ് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇട്ടത്. ആകെ കടകടാ പൊട്ടിയപ്പോൾ എനിക്ക് പേടിയാണ്, എൻ്റെ മുഖത്തേക്ക് ഞാൻ തെറിക്കുന്നു. കൈ ഒരിക്കൽ പൊള്ളി തന്നെ ഇതുവരെ മാറിയിട്ടില്ലേ. അത് ആ വരും പിടിച്ചിട്ട് ഞാൻ നടക്കുന്നത്. എനിക്ക് എനിക്ക് പൊള്ളുന്നതൊക്കെ ഭയങ്കര പേടിയുള്ള, കൈ മുറിയോ പൊള്ളുക, എനിക്കതൊക്കെ ഭയങ്കര പേടിയാണ്. അവനൊക്കെ ഭയങ്കര, അവൻ പറയും ഇതിപ്പോൾ എന്താ അത്ര വലിയ കാര്യമൊന്നുമല്ല പറയും. പക്ഷേ എനിക്കതൊക്കെ കാര്യമാട്ടോ. എനിക്ക് ചെറുതെന്തെങ്കിലും കിട്ടി ഞാൻ അതും പിടിച്ച് അത്യാവശ്യം ദിവസം നടക്കും. ഭയങ്കര വേദനയൊക്കെ ഉണ്ടാവും. അവന് ഇതൊന്നും വേദനയില്ല, അതൊക്കെ നിസ്സാരാന്ന് പറയുന്ന ആളാണ്. പക്ഷെ ഞാൻ നേരെ തിരിച്ച്, ഞാൻ നിസ്സാരാന്ന് ഒന്നും പറയാറില്ല. ഇവിടെ അപ്പയും മോളും കൂടി ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ സബോള ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്യാസ് അടുപ്പിനും തീയും കുറവാണ്. ഞാൻ കുറേ നേരമായി അടുക്കളയിലിരുന്നിട്ട് ഇതുമ്പോൾ മെനക്കിടണു. അപ്പോൾ ഇതൊന്നും ആയി കിട്ടണ്ടേ. അപ്പോൾ ഗ്യാസും തീയും കുറവായി ഞാൻ കുറച്ച് ഉപ്പിട്ട് വേഗം വാട്ടാൻ വെച്ചു. അപ്പോഴേക്കും ഞാൻ അപ്പുറത്ത് വെള്ളയപ്പത്തിനുള്ള ഐറ്റംസ് വയ്ക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടാണ്. കാരണം വെള്ളയപ്പം ഒപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ടും ഒരുമിച്ച് കഴിക്കാമല്ലോ തോന്നിയിട്ട്. കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഞങ്ങൾക്ക് നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. അവന് നല്ല വിശപ്പായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവൻ പോയിട്ട് ആപ്പിളൊക്കെ എടുത്ത് കഴിച്ചിരുന്നു. എനിക്ക് നല്ല വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് രാത്രി തൊട്ടേ ഭയങ്കര വിശപ്പായിരുന്നു. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും സബോള വാടി ഞാൻ അപ്പുറത്ത് രണ്ട് മൂന്ന് വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ.
കുറേ ടൈമായപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് ഫോണിൽ കളിക്കാൻ നോക്കി. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ അപ്പുറത്ത് വെള്ളപ്പം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇപ്പുറത്ത് മഞ്ഞപ്പൊടി കിട്ടി കഴിഞ്ഞപ്പോൾ മല്ലിപ്പൊടി കുറവാന്ന് കണ്ടത്. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി അന്വേഷിക്കാൻ പോയി. പക്ഷെ അന്വേഷിക്കൽ മാത്രം ഉണ്ടായാലും മല്ലിപ്പൊടി കിട്ടിയില്ല, കഴിഞ്ഞു തോന്നുന്നു. അപ്പോൾ ഞാൻ ഉള്ള മല്ലിപ്പൊടി എടുത്ത് കൊട്ടി. എനിക്കെന്നെ മല്ലിപ്പൊടിയുടെ ഫ്ലേവർ എനിക്കായാലും അമ്മേനും വലിയ താല്പര്യമില്ല. മല്ലിപ്പൊടി ഫ്ലേവറൊക്കെ കൂടി കഴിഞ്ഞാൽ ഞാനായാലും അവനായാലും ചിക്കൻ കറി കഴിക്കില്ല. ഞാൻ കുറച്ച് മധുരത്തിൽ മല്ലിപ്പൊടി കുറവൊക്കെയാണ്, കറി മസാല
കുറച്ച് പാൽ കൊടുത്തോ.
കുത്തൊന്നും ഇഷ്ടമല്ല. ആ എന്താ ഇവിടെ നമ്മളെ കാത്തു ഭയങ്കര അലമ്പായി തുടങ്ങിട്ടാ. പിള്ള മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഞാൻ ഇട്ടു. അതൊക്കെ നന്നായി മൂപ്പിക്കാൻ നോക്കി.
ചെന്നിട്ട് ചെന്ന് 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 ചെന്ന്
എനിക്കാണെങ്കിൽ നല്ല എരിവ് വേണം. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എരിവ് കുറഞ്ഞ എനിക്കിഷ്ടമല്ല. എരിവ് കൂടുതൽ ഞാൻ അതിൽ പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യും. എരിവ് കുറഞ്ഞ എന്ത് ചെയ്യും എന്നുള്ള ആലോചന ഞാൻ വീണ്ടും മുളകും പൊടി ഇട്ടു. പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ പറയുന്നത് കുറച്ച് എരിവ് കൂടുതലാണ്. പക്ഷെ അത് ഞാൻ അപ്പോഴേക്കും പഞ്ചസാര ഇട്ട് സെറ്റാക്കി. ഇവിടെ പുറത്തെൻ്റെ കാത്തു ഭയങ്കര വാശിയായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഞാൻ രണ്ടു വട്ടം കാത്തിന് പാലൊക്കെ കൊടുക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പം ഞാൻ ഡബ്ബിയുടെ ഫോൺ പിടിച്ച് വലിക്കായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ടൊമാറ്റോ സോയ സോസ് വെച്ചു. പിന്നെ തക്കാളി മല്ലിയിലൊക്കെ ഇട്ടു. വീട്ടിലെ അച്ഛൻ ഗൾഫിലുള്ള ടൈമിൽ അമ്മ ഞങ്ങൾക്ക് ചിക്കൻ കറി വെച്ച് തരുമ്പോൾ ഇതേപോലെ ടൊമാറ്റോ സോസും സോയ സോസും വെച്ചിട്ടാണ് എനിക്ക് ചിക്കൻ കറി വെച്ച് തന്നത്, എനിക്ക് കുഞ്ഞിനും. പിന്നെ അച്ഛൻ നാട്ടിലായി കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ ഇഷ്ടത്തിന് മധുരമൊക്കെ ഇല്ലാതെ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, എനിക്ക് സോസ് വെച്ചിട്ടുള്ള ചിക്കൻ കറി ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇടയിൽ അമ്മയ്ക്ക് ഗർഭകാലത്ത് എപ്പോഴും ഉണ്ടാക്കി തന്നിട്ടുണ്ട് തോന്നണു സോസ് വെച്ചിട്ട്. കാരണം എനിക്ക് പണ്ടത്തെ നമ്മളങ്ങനെ കഴിച്ച് ശീലിച്ചിട്ട് സോസിൻ്റെ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ, സോസൊക്കെ വെച്ചിട്ട് എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുള്ളൂ. കാത്തുന് പാൽ കുടിക്കാൻ വേണ്ടി എടുത്തപ്പോൾ കാത്തു ഭയങ്കര അലമ്പാട്ട് പോടെ വീഡിയോ എടുക്കണോടത്തെല്ലാം പുറത്ത് എന്നെ ഡബ് ചെയ്യാനും സമ്മതിക്കുന്നില്ല കുറുമ്പ് കാണിച്ചിട്ട്. ഞാൻ എങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിലെല്ലാം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പകുതി മുക്കാലും എൻ്റെ കയ്യെ പെട്ടെന്ന് മാത്രം. ഞാൻ ചെറിയൊരു മണ്ടത്തരം ചെയ്തു, പക്ഷെ അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചെന്ന് മാത്രം. അപ്പം അതിൽ കുറച്ച് തൈരൊക്കെ ഒഴിച്ചു, വെള്ളമൊക്കെ ഒഴിച്ച് അത് വേവിക്കാൻ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ വെള്ളപ്പം ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. വെള്ളപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, ഇത്ര മതി, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. ഓവറായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണക്കി കളയണം. അപ്പം അതൊരു മൂടി വെച്ചേക്കും, പക്ഷെ അത് സെറ്റല്ല. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു പ്ലേറ്റ് കൊണ്ടെടുത്ത് മൂടി വെച്ച് ഞാൻ അപ്പുറത്തേക്ക് പാത്രം കഴുകാൻ വേണ്ടി പോയിട്ടാ. പുള്ളിക്കും പാത്രങ്ങളൊക്കെ കഴുകി വന്നു.
എന്തായി പറഞ്ഞ
സെറ്റ് സെറ്റ്
മാല അടിപൊളി കിണ്ണം കാച്ചി കീടുക്കാച്ചി പൊളപ്പൻ ചിക്കൻ കറിയായിട്ട് നമ്മളെ ഭാര്യ.
പോടാ,
എന്റെ പൊന്നെ.
നോക്ക് ഉപ്പുണ്ടോക്ക്. ഓക്കെ അല്ലേ? മധുരം
ആയിരമുണ്ട്.
ഇനി എരി വേണോ?
വേണ്ട
ഉപ്പ്
വേണ്ട.
എരി കൂടുതലാ?
Yes of course.
ഏ
ഏയ്
എരി കൂടി നമ്മൾ എന്ത് ചെയ്യണം?
പഞ്ചസാര തന്ന.
ഇങ്ങനെ തുണ്ട് പഞ്ചസാര എടുത്ത് ഇങ്ങനെ വിതറി കൊടുക്കുക.
അപ്പോൾ എന്തായാലും നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഫുഡ് അടിക്കാൻ തരുമോ?
ഇപ്പോഴായിക്കാണോ കുളിച്ചൊന്ന് കഴിക്കണോ?
കുളിച്ച് വന്നിട്ട് കഴിക്കാം.
ഉണ്ണി എന്നെങ്ങോട്ട് കുളി.
ഉപയോഗിക്കാം.
കഴിക്കാം. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ ഏട്ടാ. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, എൻ്റെ അണ്ണാക്കരിഞ്ഞു.
അത്ര എരിവൊന്നുമില്ല.
ഇല്ല, എനിക്കരിയുണ്ട്,
ആ എരില്ലല്ലോ.
എനിക്കുണ്ട്. അതും പറയണ്ട. ആയ് പച്ചക്കളർ അടിപൊളി കിടുക്കാച്ച സാധനം. ഞാൻ പോയിട്ട് പടം കണ്ടേട്ടാ.
അപ്പോൾ അതാ പിന്നെ ലാസ്റ്റ് വീഡിയോ ഞങ്ങൾ ഷോർട്സിക്കുള്ള മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ സദ്യ കൊടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് അവന് ചില്ലി പ്ലേറ്റിലാണ്, കാരണം അവന് ഏറ്റവും ഇഷ്ടം ചില്ലി പ്ലേറ്റിൽ ഫുഡ് കഴിക്കാനാണ്. പക്ഷെ എൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ നോർമൽ ദിവസങ്ങളൊന്നും ചില്ലി പ്ലേറ്റ് വേണ്ട എന്നുള്ള ചിന്താഗതി വന്നിട്ടുണ്ട്. ഇല്ല ഏട്ടാ, ഇല്ല, എപ്പോഴും ചില്ലി പ്ലേറ്റ് ഇഷ്ടം. അവന് ചില്ലി പ്ലേറ്റ് ഇഷ്ടം. പക്ഷെ ഞാൻ എന്നും ചില്ലി പ്ലേറ്റ് ഒന്നും കൊടുക്കാറൊന്നുമില്ല. കാരണം ഞാൻ എന്നെ കഴുകി വയ്ക്കുമ്പോൾ പൊട്ടി കഴിഞ്ഞാൽ റിസ്ക് അല്ലേ. അപ്പം അത് മടി പിടിച്ച് ഞാൻ എന്നും ചില്ലി പ്ലേറ്റിൽ കൊടുക്കാറില്ല. അവനിങ്ങനെ സ്പെഷ്യൽ വല്ല ദിവസങ്ങൾ വരുമ്പോൾ ഞാൻ ചില്ലി പ്ലേറ്റിലെ ഫുഡ് കൊടുക്കാം കേട്ടോ. അപ്പം എന്നാൽ ഇന്നെന്തായാലും അവനിഷ്ടത്തിന് ചില്ലി പ്ലേറ്റിലായിട്ട് ഞാൻ ഫുഡ് എടുത്തത്. എനിക്കൊക്കെ സ്റ്റീൽ പ്ലേറ്റ് എടുത്തു, കാരണം എനിക്കെന്നും ഇഷ്ടം സ്റ്റീൽ പ്ലേറ്റാണ്. അപ്പോൾ തന്നെ ഞാൻ അവൻ ടേസ്റ്റ് ചെയ്യുന്നത് വീഡിയോ എടുത്തു. അത് എൻ്റെ വീട് ഞാൻ കഴിക്കാൻ വന്നിരുന്നു കേട്ടോ. അവൻ അങ്ങനെ കഴിക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കഴിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ എങ്ങനെയുണ്ട് വെച്ചപ്പോൾ സൂപ്പറാന്നുള്ള കൈ കൊണ്ട് കാണിച്ചു. പിന്നെ ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ട് പറഞ്ഞു സത്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ സൂപ്പറാന്നൊക്കെ പറഞ്ഞു. അവന് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം, കാരണം പഞ്ചസാര ഇട്ട് എനിക്കും ഭയങ്കര ഇഷ്ടം, മധുരമാണ് ഞങ്ങൾക്ക് രണ്ടാക്കും. അപ്പം പിന്നെ വെള്ളയപ്പൊക്കെ എടുത്തു ഞാൻ വേഗം കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. കാരണം എനിക്ക് വിശന്ന് എന്നെ പണ്ടാറടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഞങ്ങളെ അവസ്ഥയായിരുന്നു ശരിക്കും കാണേണ്ട അവസ്ഥ. ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഇവ ആദ്യം കഴിച്ചു പോയി. ഞാൻ കഴിക്കാൻ വേണ്ടി കഴിച്ച് കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് പോയി നോക്കിയപ്പോൾ ഒരാൾ ഉറങ്ങണു. അപ്പം ഞാൻ വെച്ചു ഉറങ്ങണ്ട, നമുക്ക് തൃശ്ശൂർ പോകണ്ടല്ലേ, ഉറങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചു. ഞാൻ വീഡിയോ എത്ര ലെങ്ത് ഉണ്ടെന്നൊക്കെ വേണ്ടി എഡിറ്റ് ചെയ്യാനൊക്കെ ഇടുന്നു കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. പക്ഷെ കുറ്റക്കാരി ഞാനല്ല, അവനാണ്. അവനാണ് എന്നെ ഉറക്കി കാണിച്ചു തന്നത്. അപ്പം പിന്നെ ഞങ്ങൾ രണ്ടാളും ഉറങ്ങി. ഇപ്പം ഏ ആ
ഇന്നേ നമുക്ക് എന്നിട്ടേ ഇന്നിനി നേരെ ഫ്ലാറ്റിക്ക് പോണ്ട, സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ലല്ലോ.
ആ പലചരക്ക് വാങ്ങാൻ പോവാ,
പലചരക്ക് വാങ്ങാൻ പോവാ, നെസ്റ്റോയ്ക്ക് പോവാ, എന്നിട്ട് അത് കൊണ്ടുവയ്ക്കുക, എന്നിട്ട് പോരുക.
എന്നിട്ട് അത് കൊണ്ട് വയ്ക്കാം. ഓക്കെ, ഞാൻ ഇവിടെ ഡബ്ബിയല്ലേ പോണത്.
ഓക്കെ, പറഞ്ഞ ഞാനത്
അപ്പോൾ സേട്ടൻ കണ്ട. എന്നിട്ട് ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് ബാക്കി എഡിറ്റ് ചെയ്യാട്ടാ. അപ്പോഴാണ് അവ അവൻ്റെ ഐഡിയയും കൊണ്ട് വരുന്നത്, ഇന്ന് നമുക്ക് ഇങ്ങനെ ചെയ്യാന്ന്. അപ്പോൾ അതാ ഞങ്ങളെ വലിയ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളെ ബാക്കിയുള്ള പരിപാടി നോട്ടെ. ഈ കൊല്ലത്തെ ഞങ്ങൾ ഈസ്റ്റർ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾ അടുത്ത കൊല്ലം സൂപ്പറാക്കൂല ഏട്ടാ.
യെസ്, കിടുക്കാച്ചൊക്കെ.
അടുത്ത കൊല്ലം കാത്തിന് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ അടിപൊളി ഈസ്റ്റർ ആക്കും. ഈ കൊല്ലം നോക്കി ഇങ്ങനെ ചെറിയ രീതിക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ കൊല്ലത്തിലേക്കുള്ളൂ, അടുത്ത കൊല്ലത്തെ നമുക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരാം.